നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Mister Pochettino എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ടൈറ്റിൽ. ആൻഡ് അതിനെ ഒരു പ- ഒരു പരേ ഒരു പക്ഷേ അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ പോച്ച് എന്താണ് ഉദ്ദേശിക്കുന്നത് മൂന്ന് മത്സരങ്ങൾ നമുക്ക് എടുക്കാം. അതായത് ഒന്ന് മിഡിൽസ്ബ്രോ ആയിട്ട്, ഒന്ന് ആസ്റ്റൺ വില്ല വെസ്റ്റ് വില്ല ആയിട്ട്, പിന്നെ കഴിഞ്ഞ കളി ലിവർപൂൾ ആയിട്ട്. നൗ ഈ മൂന്ന് മത്സരങ്ങൾ എടുത്തു നോക്കുമ്പോഴത്തേക്കും we see the same tactical setup against Middlesbrough, against Liverpool, and a different different tactical setup of Aston Villa. Now, Middlesbrough ആയിട്ട് ആറ് ഒന്ന് ജയിച്ചെങ്കിലും ഞാൻ ആ മാച്ച് റിവ്യൂവിൽ പറയായിരുന്നു, tactically we were not very strong. നമ്മൾ വീണ്ടും ത്രീ വൺ സിക്സ്, എൻസോ ഫെർണാണ്ടസിനെ സ്ട്രൈക്കറായിട്ട് അപ്പൊ കളിപ്പിച്ചു. അതിൽ മിഡിൽസ്ബ്രോ ആയിട്ട് വരുത്തിയ മിസ്റ്റേക്ക്, അതായത് ചെൽസി പ്രസ് ചെയ്തുണ്ടാക്കിയ മിസ്റ്റേക്കിനെക്കാളും മിഡിൽസ്ബ്രോ ആയിട്ട് വരുത്തിയ മിസ്റ്റേക്കിൽ നിന്ന് ചെൽസി ക്യാപിറ്റലൈസ് ചെയ്തു. ആ ക്യാപിറ്റലൈസിൽ നിന്നാണ് നമ്മൾ ശരിക്കും പറഞ്ഞ നാല് ഗോൾ അടിച്ചത്. അല്ലാണ്ട് tactically we were not very fluid. എനിക്ക് അങ്ങനെ എടുത്തു പറയത്തക്ക രീതിയിൽ ഓപ്പൺ ചാൻസസ് ഒന്നും ക്രിയേറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയില്ല മിഡിൽസ്ബ്രോ ആയിട്ടുള്ള ഒരു മത്സരത്തിൽ, ഈവൻ ദോ നമ്മൾ ആറെ ഒന്ന് ജയിച്ചെങ്കിലും. അതിന് നേരെ വിപരീതമായിട്ടുള്ള ഒരു മത്സരമായിരുന്നു ആസ്റ്റൺ വില്ല. ആസ്റ്റൺ വില്ലയിൽ we set up as a proper three two five. ആ ത്രീ ടു ഫൈവ് ആ ഗാലഗറിനെ ആസ് എ റൈറ്റ്, എന്താ പറയണേ, centre midfielder, Palmer as a false nine, and അവിടെ നോണി മാഡോക്കിനെ ഇട്ട് കളിപ്പിച്ചതിൽ ആ ആസ്റ്റൺ വില്ലയുടെ ഹൈ ലൈനിനെ കംപ്ലീറ്റ്ലി ഓവർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഗാലഗറിനെ was getting released and properly we had Enzo Caicedo double pivot back three സിസ്റ്റത്തിൽ. അത് നമുക്ക് കാണാനുണ്ടായിരുന്നു. ആൻഡ് അത് നമ്മൾ പ്രസ് ചെയ്ത് ആസ്റ്റൺ വില്ലയിൽ നിന്നുണ്ടാക്കിയ മിസ്റ്റേക്സ് ആണ്. അതിൽ ആ പാൽമറിന് കിട്ടിയ മറ്റേ നമ്മുടെ എമി മാർട്ടിനസിന്റെ ഒരു വലിയൊരു ഷോട്ട്, അത് ഹൈ ബോൾ വന്നിട്ട് ഷോട്ട് എടുക്കാൻ പറ്റാത്തത്. സോ we setup, അതായത് പോച്ചറ്റീനോ സെറ്റപ്പ് ചെയ്തത് അങ്ങനെ തന്നെയാണ്. എന്നിട്ട് ലിവർപൂൾ വന്നപ്പോഴത്തേക്കും പുള്ളിക്കാരൻ പറഞ്ഞു, ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട, നമുക്ക് വീണ്ടും നമ്മൾ മോശമായിട്ട് കളിക്കുന്നത് ആൻഡ് മോശമായിട്ട് കളിക്കുന്ന രീതിയിൽ പോകാൻ. Same thing, we are again building up from a three one six shape. അതിൽ കൈസഡോൻ ഒറ്റ ആ കൈസഡോൻ ഒറ്റയ്ക്ക് ഇട്ടിട്ട് അങ്ങേര് കൊല്ലുകയാണ്. ഇപ്പൊ കൈസഡോ എൻസോ ഫെർണാണ്ടസും ഇങ്ങേര് കാരണം ട്വിറ്റർ പോലും ഡീആക്ടിവേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഇങ്ങേര് കൊല്ലുകയാണ് ഈ രണ്ട് പ്ലേയേഴ്സിനെ. ആ നല്ല ക്വാളിറ്റി ഉള്ള രണ്ട് പ്ലേയേഴ്സാണ്. ഈ രണ്ട് പ്ലേയേഴ്സിനെ ഇങ്ങനെ നശിപ്പിച്ചെടുക്കുമെന്ന് എനിക്കൊരു പേടിയുണ്ട്. They are meant to be double pivoted players. അവരെ രണ്ടുപേരെയും ഒരുത്തനെ പിടിച്ചിട്ട് ഒരു സെക്കൻഡ് സ്ട്രൈക്കറും മറ്റവനെ പിടിച്ചിട്ട് ഒരു സിംഗിൾ പിവറ്റുമായിട്ടാണ് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. And I just don't understand why why do you do that? കാരണം ആസ്റ്റൺ വില്ലയായിട്ടെതിരെ you had the result. എന്നിട്ട് അതിന് മാറ്റിയിട്ട് നേരെ you went something against Liverpool. And ലിവർപൂളിൽ ഈവൻ കോണർ ഗാലഗർ, ടിപ്പിക്കലി നമ്മുടെ മോസ്റ്റ് ഇന്റൻസ് ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു പ്ലെയർ കോണർ ഗാലഗറിനെ പോലും പിച്ചിലിട്ട് ഓടിപ്പിക്കുകയായിരുന്നു. It was totally out of structure.
ആർക്കും ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ആൻഡ് ആ ഇൻസ്ട്രക്ഷൻ ഇല്ലാത്ത ആവുമ്പോഴാണ് പ്ലേയേഴ്സ് ഒബ്വിയസ്ലി മിസ്റ്റേക്സ് ഉണ്ടാക്കുന്നത്. പ്ലേയേഴ്സ് മിസ്റ്റേക്സ് ഉണ്ടാക്കാനുള്ള ഒരു കാരണം പകുതി കോച്ചിന്റെ ഇൻസ്ട്രക്ഷൻ ക്ലിയർ അല്ലാണ്ടാവുമ്പോഴാണ്. So you are not sure താൻ ഗ്രൗണ്ടിൽ പിച്ചിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് വ്യക്തമല്ല എന്നുള്ളത്. എനിക്ക് മനസ്സിലാവുന്നില്ല. ആസ്റ്റൺ വില്ലയായിട്ട് സെറ്റപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ലിവർപൂളായിട്ട് അതേപോലെ സെറ്റപ്പ് ചെയ്തില്ല? ഇനി വരാൻ പോകുന്ന വുൾഫ്സ് വുൾഫ്സ് ആയിട്ട് നമ്മൾ സെറ്റപ്പ് ചെയ്യും. ഇനി അടുത്ത് വരാൻ പോകുന്ന setup I I I don't get it. Question is players ഇല്ലാത്തതിന്റെ ആണോ? ആൻഡ് the answer നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വരുന്ന രണ്ട് മൂന്ന് മത്സരങ്ങൾക്ക് നമുക്ക് അറിയാൻ പറ്റും. കാരണം Nkunku is fit, Jackson is available and Carney Chukwuemeka is available. Now Jackson available ആയതിന്റെ സന്തോഷമൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. എന്റെ പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാർണെ ചുക്വമേക്ക ആൻഡ് എൻകുങ്കു രണ്ടുപേർക്കും ആ left centre mid half space കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. Both of them can play as number ten. Nkunku can play as a എന്താ പറയുക left winger drifting inside to create that half space. ആ നമ്പർ ടെൻ സ്ലോട്ട് കാർണെ ചുക്വമേക്ക് കളിക്കാം. ആൻഡ് പാൽമർ ആ റൈറ്റ് സൈഡിൽ വിങ്ങിൽ ഓക്യുപ്പൈ ചെയ്യാൻ പറ്റിയ ഒരു പ്ലെയർ ആണ്. And Jackson can hold up front. അതല്ലാന്നുണ്ടെങ്കിൽ you have Sterling. താല്പര്യമില്ല സ്റ്റേർലിംഗിനെ കളിപ്പിക്കണമെന്നുള്ള. Sterling Mudryk I am done for the season. പക്ഷെ എന്നാലും വേറെ players available. Have Sterling, you have Nkunku, you have Jackson, അല്ലെങ്കിൽ you have Sterling, you have Jackson, you have Nkunku. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ Nkunku, Jackson and Carney Chukwuemeka. So നമുക്ക് ആ പ്ലെയേഴ്സ് ഉണ്ട്. അപ്പൊ ഫ്രണ്ട് ഫോർ ആണ് പോച്ചറ്റിനോന്റെ ഏറ്റവും വലിയ ഇഷ്യൂ. അതായത് ആ രണ്ട് ഹാഫ് സ്പേസ് യൂട്ടിലൈസ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന രണ്ട് പ്ലെയേഴ്സ് ആണെങ്കിൽ ഇനിയും നമുക്ക് വരാൻ പോകുന്ന മൂന്ന് രണ്ട് മൂന്ന് മത്സരങ്ങളിൽ പ്ലെയേഴ്സ് അവൈലബിൾ ആണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് കാണാനുള്ളത് എൻസോ കൈസെഡോ ഡബിൾ പിവറ്റാണ്. അവർ രണ്ടുപേരും അടുത്ത് ഒരുമിച്ച് കളിക്കും. ആ ജോർഗീനിയോ കോവച്ചിച്ച് നമ്മൾ ആ പ്രൈമിൽ കളിച്ചൊരു സമയം ഉണ്ടായിരുന്നു. Quick one touch passing, very beautiful to see. ആ രണ്ട് പ്ലെയേഴ്സ് മിഡ്ഫീൽഡ് ഡോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ജോർഗീനിയോ പോലെ ഒരു പ്ലെയറൊക്കെ മിഡ്ഫീൽഡ് ഡോമിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഫിസിക്കാലിറ്റി ഇല്ലാത്തൊരു പ്ലെയറാണ്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എൻസോ എൻസോന്റെ ഒക്കെ സീലിംഗ് വേറെ ലെവലാണ്. അത് വെച്ച് നോക്കാൻ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നതിന് പകരം നമ്മൾ വേറെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So I am look I mean ഒരു പരി ഒരു പരിധി വരെ നമുക്കൊരു കോച്ചിനെ ബാക്കപ്പ് ചെയ്യാം. പക്ഷെ വീണ്ടും വീണ്ടും ഇങ്ങേരായിട്ട് ഇങ്ങനെ കുഴി തോണ്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോ എന്താ ചെയ്യാം? അതാ ഞാൻ പറയാം, അതാണ് എനിക്ക് കോച്ചിന്റെ കാര്യത്തിൽ കൺഫ്യൂഷൻ. വിവരമില്ലാത്തൊരു മനുഷ്യനല്ല, വിവരമുണ്ട്, ഉപയോഗിക്കുന്നില്ല. അത് എന്തുകൊണ്ടെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ആൻഡ് മേ ബി പുള്ളിക്കാരൻ തന്നെ പറയാണ്, ഞാൻ തന്നെ എന്താ പറയണേ, ഡോറി പോയിട്ട് ഞാൻ തന്നെ എക്സിറ്റ് ചെയ്തോളാം എന്നുള്ളതായിരിക്കും ചിലപ്പോൾ പുള്ളിക്കാരന്റെ ആഗ്രഹം. I don't know. Anyway, do let me know guys your thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.